നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസം ആഫ്രിക്കൻ രാജ്യമായ എത്യോപ്യയിലെ ഹൈലി ഗുബി എന്ന അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച വാർത്തകളൊക്കെ നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടതാണ്. അതുമായി ബന്ധപ്പെട്ടുള്ള ആഘാതങ്ങൾ, ചില തീരുമാനങ്ങളൊക്കെ നമ്മുടെ രാജ്യത്തിന് സ്വീകരിക്കേണ്ടി വന്നിരിക്കുന്നു. ഈ പൊട്ടിത്തെറി കാരണമുണ്ടായ ചാരവും പൊടിപടലങ്ങളും ഉത്തരേന്ത്യൻ ആകാശത്ത് പടരുകയാണ്. ഇത് വ്യോമ ഗതാഗതത്തിന് വലിയ രീതിയിലുള്ള ആശങ്കയാണ് സൃഷ്ടിക്കുന്നത്. ഇന്നലെ കണ്ണൂരിൽ നിന്ന് അബുദാബിയിലേക്ക് പറക്കുകയായിരുന്ന ഇൻഡിഗോ വിമാനം അഹമ്മദാബാദിലേക്ക് വഴിതിരിച്ചുവിടുന്ന സാഹചര്യമുണ്ടായി. യാത്രക്കാർക്ക് കണ്ണൂരിലേക്ക് തിരികെ പോകാനുള്ള സൗകര്യം ഇൻഡിഗോ ഒരുക്കി നൽകി. വൈകിട്ട് ആറ് ഇരുപത്തിയഞ്ചിന് ജിദ്ദയിൽ നിന്ന് കൊച്ചിയിലെത്തേണ്ട ആകാശ എയർ വിമാനം, ആറരയ്ക്ക് കൊച്ചിയിലെത്തേണ്ട ഇൻഡിഗോയുടെ ദുബായ് വിമാനം എന്നിവ റദ്ദാക്കുന്ന സാഹചര്യമുണ്ടായി. ഇന്നലെ രാത്രി എട്ടോടെ രാജസ്ഥാന് മുകളിൽ ചാരമേഘങ്ങളെത്തി. ഏകദേശം ഇരുപത്തി അയ്യായിരം മുതൽ നാൽപ്പത്തി അയ്യായിരം അടി ഉയരത്തിലായിരുന്നു ഈ ചാരമേഘങ്ങൾ എത്തിയത്. ഹരിയാന, ഡൽഹി, യു പി, പഞ്ചാബ് എന്നിവിടങ്ങളിലേക്കും ഇത് വ്യാപിപ്പി വ്യാപിക്കാനുള്ള സാധ്യതയുണ്ട്. മണിക്കൂറിൽ നൂറ്റി ഇരുപത് മുതൽ നൂറ്റി മുപ്പത് കിലോമീറ്റർ ആണ് ചാരമേഘത്തിന്റെ വേഗം. വിമാനത്താവളങ്ങളിലെ റൺവേകൾ പരിശോധിക്കാനും ആവശ്യമെങ്കിൽ സർവീസുകൾ നിയന്ത്രിക്കാനും വ്യോമയാന ഡയറക്ടറേറ്റ് ജനറൽ നിഷ്കർഷിച്ചിട്ടുണ്ട്. യമൻ, ഒമാൻ തുടങ്ങിയ രാജ്യങ്ങൾക്ക് മുകളിലൂടെ നീങ്ങി അറബിക്കടലും കടന്നാണ് രാജസ്ഥാൻ ഭാഗത്തുകൂടി ഉത്തരേന്ത്യയിലേക്ക് ചാരമേഘങ്ങൾ എത്തിയത്. പന്ത്രണ്ടായിരം വർഷം നിർജീവ അവസ്ഥയിൽ സ്ഥിതി ചെയ്ത ശേഷമാണ് ഹൈലി ഗുബി അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത്. പതിനാല് കിലോമീറ്റർ ഉയരത്തിൽ ചാരം പറന്നു പൊങ്ങി. സ്ഫോടനം അവസാനിച്ചെങ്കിലും ചാരം കാറ്റിൽ പട പടരുന്നുണ്ട്. ഇതാണ് ഇത്തരത്തിൽ വലിയൊരു പ്രതിസന്ധിയിലേക്ക് കാര്യങ്ങൾ നയിച്ചത്. ഇത് വിമാനങ്ങൾക്ക് വലിയ രീതിയിലുള്ള ഭീഷണിയാണ് സൃഷ്ടിക്കുന്നത്. അഗ്നിപർവ്വത സ്ഫോടനം കാരണമുള്ള പൊടിപടലങ്ങളാണ് വിമാനങ്ങൾക്ക് സുരക്ഷാ പ്രശ്നം ഉയർത്തുന്നത്. പൊടിപടലങ്ങൾ വിമാന എഞ്ചിനിൽ കയറി ടർബൈൻ ബ്ലേഡുകളും പ്രൊപ്പല്ലറും തകർല തകരാറിലാക്കാനുള്ള സാഹചര്യമുണ്ട്. കോക്പിറ്റ് ജാലകങ്ങളിൽ ഉരഞ്ഞ് മങ്ങലേൽപ്പിക്കുന്നത് പൈലറ്റുമാരുടെ കാഴ്ചയെ ബാധിക്കാനും സാധ്യതയുണ്ട്. വിമാനത്തിന്റെ വിവിധ സെൻസറുകളും മറ്റു ഉപകരണങ്ങളും തകരാറിലാകും. അതുകൊണ്ട് തന്നെ ആശയവിനിമയം പ്രതിസന്ധിയിലാകും. രണ്ടായിരത്തി പത്തിൽ ഫിൻലൻഡിൽ സംഭവിച്ച അഗ്നിപർവ്വത സ്ഫോടനത്തിൽ യൂറോപ്പിലെമ്പാടുമുള്ള വ്യോമഗതാഗതം രണ്ടാഴ്ചയോളമാണ് സ്തംഭിച്ചത്. ഏകദേശം പന്ത്രണ്ടായിരം വർഷം നിർജീവ അവസ്ഥയിൽ കിടന്ന ശേഷമായിരുന്നു ഈ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചത്. സ്ഫോടനത്തിൽ പതിനാല് കിലോമീറ്റർ ഉയരത്തിൽ വരെ ചാരം പറന്നു പൊങ്ങി. സ്ഫോടനം അവസാനിച്ചെങ്കിലും കാറ്റിൽ പടരുന്ന ചാരമാണ് വലിയൊരു അപകടം സൃഷ്ടിക്കുന്നത്. എന്തായാലും വിമാനങ്ങൾക്കൊക്കെ വലിയൊരു വെല്ലുവിളിയായി ഇത് മാറുകയാണ്. ഒരുപാട് വിമാന സർവീസുകൾ വഴിതിരിച്ചു വിടുകയും റദ്ദാക്കുകയും ചെയ്യുന്ന സാഹചര്യമുണ്ടായി. ചാരമേഘങ്ങളുടെ വ്യാപനം കാരണമാണ് വിമാന സർവീസുകളെ സാരമായി ബാധിക്കുകയും പിന്നാലെ ഇത് ഈ വിമാനങ്ങൾ വഴിതിരിച്ചു വിടുകയും ചില സർവീസുകൾ റദ്ദാക്കുകയും ചെയ്യുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ നയിക്കപ്പെട്ടത്. ഇന്നലെ രാത്രി എട്ടോടെയാണ് ചാരമേഘങ്ങൾ രാജസ്ഥാൻ ഭാഗത്ത് എത്തിച്ചേർന്നത്. ഇവിടെ വ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. വിമാനങ്ങൾക്ക് വലിയ രീതിയിൽ ഭീഷണി ഉണ്ടാക്കുന്ന സാഹചര്യമാണ്. എന്തായാലും ഈ അഗ്നിപർവ്വതം എത്യോപ്യയുടെ വടക്ക് കിഴക്കൻ മേഖലയിൽ പന്തീരായിരം കൊല്ലത്തോളമായി നിദ്രയിലായിരുന്ന ഹെയ്ലി ഗബ്ബി അഗ്നിപർവ്വതമാണ് പൊട്ടിത്തെറിച്ചത്. തലസ്ഥാനമായ ആഡിസ് അബാബയ്ക്ക് എണ്ണൂറ് കിലോമീറ്റർ വടക്ക് കിഴക്കായി എഫ് ആർ മേഖലയിലാണ് ഹെയ്ലി ഗബ്ബി അഗ്നിപർവ്വതം. രണ്ടു ഭൗമ ഫലകങ്ങൾ ചേരുന്ന ഭൂകമ്പ സാധ്യതയുള്ള റിഫ്റ്റ് വാലിയിലാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. പന്ത്രണ്ടായിരം വർഷം മുൻപ് വരെ ഹെയ്ലി ഗബ്ബി പൊട്ടിത്തെറിച്ചതായി അറിവില്ലെന്ന് യു എസിലുള്ള സ്മിത്സോണിയൻ ഇൻസ്റ്റിറ്റ്യൂഷനിലെ ഗ്ലോബൽ വോൾക്കാനിസം പ്രോഗ്രാം വ്യക്തമാക്കി. ഈ അഗ്നിപർവ്വതം മുൻപ് പൊട്ടിത്തെറിച്ചതായി രേഖയില്ല എന്നാണ് പ്രാദേശിക ഭരണാധികാരി മുഹമ്മദ് സെയ്ദ് അറിയിച്ചത്. സ്ഫോടനത്തിൽ ആൾനാശമുണ്ടായിട്ടില്ലെന്നാണ് സെയ്ദിന്റെ പ്രതികരണം. എന്നാൽ ഗ്രാമങ്ങളും സസ്യജാലങ്ങളും മുഴുവൻ ചാരം മൂടിയതിനാൽ ഗ്രാമീണരുടെ ഉപജീവന മാർഗമായ കാലിമേയ്ക്കൽ മുടങ്ങുന്ന സാഹചര്യമുണ്ടായി. ന്യൂസ് ഡെസ്ക് Malayali.